അവിടെ നിൽക്കുന്ന സ്ഥിതിക്ക് ഹോളിവുഡിലൊന്ന് ട്രൈ ചെയ്തുകൂടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കൃഷി പറയുന്നത്, ഞാൻ പോകുന്നതിന് മുമ്പായിട്ട് നയനയുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം സന്തോഷം എനിക്ക് എന്താ ഉള്ളത്? നിങ്ങളുടെ കുടുംബത്തിലെ സന്തോഷം കാണുന്ന സമയത്ത് ഞാനൊരു കല്യാണം കഴിച്ചാലോ അതിൽ ഒരത്ഭുതവും തോന്നുന്നില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ കല്യാണം കഴിച്ചോ കഴിച്ചോ എന്ന് പറയാണ് കേട്ടോ രണ്ടുപേരും കൂടി ചേർന്നിട്ട്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ രണ്ടുപേരും എൻ്റെ പക്ഷത്ത് നിൽക്കണം, കാരണം ഞാൻ അമ്മയില്ലാത്ത കുട്ടിയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ കൃഷി ഇങ്ങനെ പറയുന്നത്? നിന്റെ അമ്മയില്ല എന്ന് കരുതിയിട്ട് ഞങ്ങൾ നിന്നെ അങ്ങ് വിട്ട് കളയോ? ഞങ്ങള് നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. നീ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയൊക്കെ ചെയ്തില്ലേ, അപ്പോ ഞങ്ങൾ തിരിച്ചൊന്നും ചെയ്യാൻ പാടില്ലേ? എന്തായാലും നീ കല്യാണം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ ക്യൂ നിൽക്കുന്നുള്ള കാര്യം പറയുമ്പോൾ ഓ അത്രയ്ക്കും ഭംഗിയുണ്ടോ എന്നെ കാണാൻ എന്നുള്ള കാര്യം കൃഷി ചോദിക്കുമ്പോൾ ഭംഗി കൊണ്ടൊന്നുമല്ല, ആദ്യം നീ യു എസിലുള്ളതാണ് ഫസ്റ്റ് പ്രിഫറൻസ്, രണ്ടാമത്തെ പ്രിഫറൻസ് മറ്റൊന്നുമല്ല അമ്മായിമ്മ ഇല്ലല്ലോ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അമ്മായിമ്മ പോലും ഉണ്ടാവില്ലല്ലോ, അതായിരിക്കും അടുത്ത പ്രിഫറൻസ് ആയിട്ട് എല്ലാവരും ചൂസ് ചെയ്യുന്നത്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഞാൻ പോകുന്നതിന് മുമ്പ് നയനയുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരും, അത് ഞാൻ ഉറപ്പ് തരാം, ഇല്ലാതെ ഞാൻ പോവില്ല എന്ന് പറയണേ. ഓക്കെ ഓക്കെ, ഇനിയിപ്പോ അടുത്ത പ്ലാൻ എന്താന്നുള്ള കാര്യം നവ്യ ചോദിക്കുന്ന സമയത്ത് ഇപ്പം തന്നെയാണ് പ്ലാൻ നടപ്പിലാക്കാൻ പോകുന്നത്. നയന നീ റൂമിലേക്ക് ചെല്ല്, ഞാൻ നിന്റെ പിന്നിൽ തന്നെ വരാം. എന്തായാലും ആദർശിന് കൊടുത്ത അടിയൊക്കെ ഏറ്റിട്ടുണ്ട്, ഇനിയിപ്പോ ഒരടിയും കൂടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ നൂഡിൽസ് ആയിട്ട് മാറും. ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട് ഇനിയിപ്പോ അടുത്ത പ്ലാൻ ഇപ്പൊ തന്നെ വേണോ, നാളെ കൊടുത്താ പോരെ? ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട് നമുക്ക് തീരെ സമയമില്ല നയനെ, കൃഷ് ഉടനെ തന്നെ പോകും, അതിനുള്ളിൽ എന്തെങ്കിലും നടത്തിയേ പറ്റുള്ളൂ, നീ വേഗം റൂമിലേക്ക് പോ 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 എന്ന് പറഞ്ഞിട്ട് നയനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ ആദർശാണെങ്കിൽ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് പറയുന്നത് വന്ന ഫസ്റ്റ് ദിവസം തന്നെ അവൻ എന്തെല്ലാം പണികളാണ് ഒപ്പിക്കുന്നത്, റാസ്കൽ. അവൻ ബാദുഷ വരെ എടുത്ത് കാണിച്ചു, എല്ലാം നയന ചെയ്ത പണിയാണ്. ഇവള് പറയാതെ ആ കൃഷ്ണൻ എങ്ങനെ അതിനെക്കുറിച്ച് അറിയുന്നത്? അപ്പോൾ എല്ലാ കാര്യങ്ങളും അവള് കൃഷ്ണൻ്റെ അടുത്ത് പറഞ്ഞു കാണും. അത് പോരാത്തതിന് നവ്യം കൂടി ചേർന്നിട്ട് കൂടുതൽ കുഴപ്പത്തിലാക്കുകയാണ്. ഇത് നയന അവിടെ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. നയനയെ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങുമ്പോഴേക്കും നയന അങ്ങോട്ടേക്ക് ചെന്നിട്ട് എന്താ ആദർശേട്ടാ എന്തോ ഒറ്റയ്ക്ക് സംസാരിക്കുന്ന പോലെ തോന്നിയല്ലോ? ഓ അതോ, അത് ഓഫീസിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, അതെങ്ങനെയാ സോൾവ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കായിരുന്നു. എന്നിട്ട് സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് അങ്ങനെയല്ലല്ലോ തോന്നിയത്, എന്തോ കൃഷി അത് ഇതെന്നൊക്കെ പറയുന്നത് പോലെ തോന്നി. ദുഷ്ടത്തി എല്ലാം അറിഞ്ഞിട്ട് എൻ്റെ അടുത്ത് അറിയാത്ത പോലെ നടിക്കുകയാണല്ലേ. അത് നിന്റെ അടുത്ത് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കണമെന്ന് വിചാരിച്ചു. എന്താ കാര്യം എന്ന് നയന ചോദിക്കുമ്പോൾ അല്ല കൃഷിനെ കുറിച്ചിട്ട് ഇത്രയും നാളായിട്ട് നീ ഒന്നും പറഞ്ഞില്ലല്ലോ, പെട്ടെന്ന് എന്തോ വാനത്തുനിന്ന് കുതിച്ചു വന്ന പോലെ ഉണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ അതെ അവൻ വാനത്തുനിന്ന് കുതിച്ചു വന്നതാണ്. എന്താ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ ആദർശേട്ടാ, അവൻ യു എസ് ഫ്ലൈറ്റിനല്ലേ വന്നത്, കുതിച്ചു വന്നതല്ല, ലാൻഡ് ആയതിനു ശേഷം ഇറങ്ങി വന്നതാണ്. നീ വലിയ ബുദ്ധിശാലിയെ പോലെ സംസാരിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുന്ന സമയത്ത് അതിനുത്തരം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ചീത്ത വിളിക്കാൻ തുടങ്ങും. വന്ന് വന്ന് നിങ്ങളുടെ കൂടെ നോർമലായിട്ട് സംസാരിക്കാൻ വരെ എനിക്ക് ഭയമായി തുടങ്ങി. പറഞ്ഞു പറഞ്ഞ് നീ എന്നെ ഒറ്റ ദിവസം കൊണ്ട് വില്ലനാക്കുന്ന പോലെ ഉണ്ടല്ലോ. അതെ അതെ, നിങ്ങൾക്ക് അങ്ങനെ ഒരു വിചാരമുണ്ട്, ക്രിഷ് ഹീറോ ആണെന്നും നിങ്ങൾ വില്ലനാണെന്നും. നീ ഒറ്റ ദിവസം കൊണ്ട് അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനൊന്നും തീരുമാനിച്ചിട്ടുമില്ല, തീരുമാനിക്കാനായിട്ട് പോകുന്നുമില്ല, ഞാനൊന്നും പ്ലാനും ചെയ്തതല്ല, എന്തൊക്കെയോ നടക്കുന്നു, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. ഇവൾ എന്തൊക്കെയാ ഈ പറയുന്നത്? പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാണാവോ പോകുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോഴാണ് ക്രിഷ് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ക്രിഷ് വന്നിട്ട് ഡോറിന് ജസ്റ്റ് നോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ ഉറങ്ങിയില്ലേ ഇതുവരെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എങ്ങനെ ഉറങ്ങാൻ വേണ്ടി പറ്റുക, ഒരു പ്രധാനപ്പെട്ട കാര്യം വന്നിട്ട് സംസാരിക്കാൻ വന്നാന്നുള്ള കാര്യം പറയുമ്പോൾ നയനെ അങ്ങ് മാറ്റിയിട്ട് ആദർശ് ചോദിക്കുന്നത് എന്താ കാര്യം എന്നേ. നിങ്ങളടുത്തല്ല പ്രധാനപ്പെട്ട കാര്യം പറയുള്ളൂ, അങ്ങ് മാറി നിൽക്കുന്നു പറഞ്ഞിട്ട് നയനയ്ക്ക് അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ ക്രിഷ്. നയന, നീ അപ്ലൈ ചെയ്ത ആ കോഴ്സില്ലേ, അതിന് welcome letter വരെ വന്നു. ഇനി അധികം വൈകാതെ എന്ന് പറയുന്നത് ഫ്ലൈ ചെയ്യാന്നുള്ള രീതിയിൽ നീ എൻ്റെ കൂടെ അമേരിക്കയിലേക്ക് വരാൻ വേണ്ടി പോവാണ്. വിസ പ്രോസസ്സിംഗ് ഒക്കെ നാളെ തന്നെ ആരംഭിക്കാം. ഇത് കേൾക്കുമ്പോൾ ആദർശ് യു എസ് ഒ ഡീറ്റെയിൽസ് ഒക്കെ നിനക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് പോകുമ്പോൾ നിക്ക് നിക്ക് എന്ന് പറഞ്ഞിട്ട് ആദർശ് തടഞ്ഞു നിർത്താണേ. എന്ത് യു എസ് ഒ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ യു എസ് തന്നെ, ഡിസൈനർ കോഴ്സ് ഭയങ്കര സ്കോപ്പുള്ള കോഴ്സാണ്, എങ്ങനെയൊക്കെയോ ഞാനൊരു സീറ്റ് ഒപ്പിച്ചെടുത്തിട്ടുണ്ട് എൻ്റെ ക്ലയൻസിനടുത്തൊക്കെ സംസാരിച്ചിട്ട്. നയനയ്ക്ക് സീറ്റ് കിട്ടിയത് വലിയൊരു വിഷയം തന്നെയാണ്. ശരി ശരി ഓക്കെ ഓക്കെ, നീ പെട്ടെന്ന് വാ, ഡീറ്റെയിൽസ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നയനയും കൂട്ടി അവിടുന്ന് പോവാണേ. ഇത് കേട്ടിട്ട് ഒന്നും അങ്ങോട്ട് പറയാനും പറ്റൂല, ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ് കേട്ടോ ആദർശ്. അവർ പോയി കഴിഞ്ഞതിന് ശേഷം ആദർശ് ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതെന്താ പെട്ടെന്ന് യു എസ് ഒക്കെ, ഇതൊക്കെ സത്യമാണോ അതോ കള്ളത്തരമാണോ? ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആദർശിനെ കാണിക്കുന്നുണ്ട്. എന്തായിരിക്കും അവളെ ഇത്ര നേരമായിട്ടും കാണാത്തത്? അങ്ങനെ നയന റൂമിലേക്ക് വരികയാണ്. ആദർശിനെ മൈൻഡ് ചെയ്യാണ്ട് നേരെ പോയിട്ട് കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചിട്ട് കിടക്കാൻ വേണ്ടി പോകുമ്പോൾ ആദർശ് അതിൻ്റെ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം എന്ന് ഒച്ചയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ പോയി കിടക്കാൻ വേണ്ടി പോകുമ്പോൾ ഹലോ, ഞാനെന്ന് പറയുന്ന ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ട്. അതെ നിൽക്കുന്നുണ്ട്. ഞാനെന്ന് പറയുന്ന ആൾ നിൽക്കുന്നത് നീ കണ്ടു, പക്ഷെ വന്നിട്ട് ഞാൻ സംസാരിച്ചിട്ട് കിടക്കാന്ന് വിചാരിച്ചിട്ട് നിന്നാ എന്നുള്ള കാര്യം പറയാണ്. അത് നിനക്കറിയോന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല എനിക്കറിയില്ല, പറഞ്ഞാലല്ലേ എനിക്കറിയുള്ളൂ. നീ വേണമെന്ന് വിചാരിച്ചിട്ട് വെറുതെ എൻ്റെ അടുത്ത് കളിക്കില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ എന്തിനാ നിങ്ങളടുത്ത് കളിക്കുന്നത്? രാത്രി എനിക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങളടുത്ത് കളിക്കുന്നത്. അതല്ല പെട്ടെന്ന് യു എസിലേക്ക് പോകുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ യു എസിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് അർത്ഥം എന്നുള്ള കാര്യം നയന പറയണേ. അതിൽ വേറെ എന്താ അർത്ഥം എന്നുള്ള ഉള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഓ എന്ന് പറഞ്ഞിട്ട് ആദർശിനങ്ങ് കലിപ്പ് കയറാണേ. എന്തിനാ ആദർശേട്ടാ ഇത്രയും ടെൻഷൻ ആവേണ്ടത് ആവുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും മരുന്ന് എന്തെങ്കിലും കഴിക്കണോ? അതെ അതെ മരുന്ന് കഴിക്കേണ്ടി വരും. അധികം വൈകാതെ നീയും നിന്റെ ചേച്ചിയും കൂടി ചേർന്നിട്ട് എന്നെ ഭ്രാന്തന്റെ വേഷം കൂടി കെട്ടിക്കും. എന്തിനാ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ എങ്ങനെയാ സംസാരിക്കേണ്ടത്? പെട്ടെന്ന് ഡിസൈനർ കോഴ്സ് ചെയ്യുന്നു, അമേരിക്കയ്ക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
ആ കോഴ്സിന് സീറ്റ് കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഓ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് ആദർശ്. സീറ്റ് കിട്ടിയാതുകൊണ്ട് പോകുന്നു, അതുകൊണ്ടാണ് പെട്ടെന്ന് എന്താന്നുള്ള കാര്യം ഞാൻ ചോദിച്ചതെന്നുള്ള കാര്യം ആദർശ് പറയുമ്പോൾ, ഹലോ, നിങ്ങൾ തന്നെയല്ലേ എപ്പോഴും എന്നെ ഒരിക്കലും ഭാര്യയായിട്ട് അംഗീകരിക്കില്ല, ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല എന്നൊക്കെ വീണ്ടും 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 ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ വിശ്വസിച്ചിട്ട് ഞാൻ ഈ വീട്ടിൽ നിന്നിട്ട് പെട്ടെന്നൊരു ദിവസം നിങ്ങൾ വീട് വിട്ട് പോ എന്ന് പറയുമ്പോൾ ഞാൻ വീണ്ടും പോയിട്ട് വിഗ്രഹങ്ങൾക്കൊക്കെ പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കണോ? എൻ്റെ ഭാവി ജീവിതം നല്ലതുപോലെ ആയിരിക്കണ്ടേ? അതുകൊണ്ടാണ് ഈ കോഴ്സിന് ചേരാന്ന് ഞാൻ വിചാരിച്ചേ. നീ എന്തൊക്കെയാ ഈ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് നോക്കാതെ ചേട്ടാ, നിങ്ങൾ തന്നെ എന്നെ എത്രയോ പ്രാവശ്യം കഴുത്തിന് പിടിച്ചിട്ട് വെളി തള്ളിയിട്ടുണ്ട്. മഴ പെയ്യുന്ന സമയത്ത് വരെ എന്നെ പുറത്ത് തള്ളി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നീ പോ എന്ന് പറയുമ്പോൾ ഞാൻ പോവുക തന്നെ വേണ്ടേ? ഇവിടെ തന്നെ ഇരുന്നിട്ട് നിങ്ങളെടുത്ത് അടി ഉണ്ടാക്കാൻ പറ്റുമോ? ഇപ്പോഴാണെങ്കിൽ ഈയിടെയായിട്ട് നിങ്ങൾ ശ്വേത ഗീത എന്നൊക്കെ പറഞ്ഞിട്ട് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പോക്കേ ശരിയല്ല. അങ്ങനെയൊന്നുമില്ല, മനസ്സിലാക്കി പറഞ്ഞാലെന്നുള്ള കാര്യം ആദർശ് പറയുമ്പോൾ എന്തായാലും ഒരു ദിവസം പോണല്ലോ, അതിന് ഞാൻ ഇപ്പോഴേ പോകുന്നു അത്രയേ ഉള്ളൂ. ഞാൻ പോയി യു എസ് നിന്ന് കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് നമ്മുടെ കമ്പനിയിൽ തന്നെ ഒരു പ്രൊമോഷനോട് കൂടിയിട്ട് എനിക്കൊരു ജോബ് തന്നാൽ നല്ലതായിരിക്കും. അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ പുറത്തെവിടെയെങ്കിലും പോയിട്ട് ജോലി നോക്കേണ്ടി വരും. അപ്പൊ കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് നീ എപ്പോൾ തിരിച്ചു വരും എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോൾ ആർക്കറിയാം, കോഴ്സൊക്കെ എപ്പോഴാണോ തീരുന്നത് അപ്പൊ ഞാൻ തിരിച്ചു വരും. അങ്ങനെ നയന പോയിട്ട് കിടന്നുറങ്ങാണ് കേട്ടോ. പക്ഷെ ആദർശാണെങ്കിൽ ഈ കാര്യം ആലോചിച്ചിട്ട് ഉറക്കമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.